Hello my dear beautiful ladies, ബെന്നീസിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്. എല്ലാം സിംഗിൾ പീസാണ്. ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പം അതിൻ്റെ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റീസ് പറഞ്ഞു തരാം. വീഡിയോസ് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഫുൽക്കാരി വർക്കിൽ വരുന്ന മെറ്റീരിയലാണ്. കോട്ട ചെക്കാണ് ഫാബ്രിക്. ഇതിൽ ഫുൾ ഫുൽക്കാരി വർക്കാണ്. Front side full embroidery work, back side plain ആണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം. അതിൻ്റെ ഷോള് അതും കോട്ട ചെക്ക് തന്നെ, സോഫ്റ്റ് ആണ്. ഇതിൽ one side full scallop work, ഒരു സൈഡിൽ ചെറുതായിട്ടുള്ള സിമ്പിൾ വർക്ക് മാത്രം. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ബ്ലൂ ഷെയ്ഡ്, വലിയ ഷോള്. ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും. ഇത് കോട്ട ചെക്കാണ് ഫാബ്രിക്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഫ്രണ്ട് സൈഡിൽ എല്ലാം ഒരുപോലെ വരുന്ന അതേ കളറിൽ വരുന്ന embroidery work, santoon colour bottom, back side plain ആണ്. ഇതിൻ്റെ ഷോളും ഇതുപോലെ കോട്ട ചെക്കിൻ്റെ വലിയ ഷോള്, ഫുൾ എംബ്രോയ്ഡറി വർക്ക്. ശരിക്കും ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഇതൊരു ടിഷ്യൂവിലൊക്കെ വരുന്ന ആ ഒരു ഗോൾഡൻ കളറ്. വീഡിയോയിൽ കുറച്ചുകൂടെ മങ്ങിയാണ് കാണിക്കുന്നത്. ശരിക്കും നല്ലൊരു ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും. ഇത് ഒരു പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്കുണ്ട്. അത്ര വിസിബിൾ അല്ല, എന്നാലും എംബ്രോയ്ഡറി വർക്കുണ്ട്. വുഡൻ ബട്ടൺ തന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ കണ്ണ് ബ്ലാക്ക് അല്ല, നല്ല നേവി ബ്ലൂ കളറിലുള്ള പ്രിൻ്റാണ്. അതിലും ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്ക്, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്ക് തന്നിട്ടുണ്ട്. ഷിഫോണിൻ്റെ ഷോളാണ് തന്നിരിക്കുന്നത്, നേവി ബ്ലൂ ബോട്ടം ഇതിനുള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടണിൽ ഇത് ഇതേ കളറിൽ ഈ നേവി ബ്ലൂ കളറിലുള്ള ബോട്ടം. ഇതിൻ്റെ സൈഡിൽ ഇതാ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ അതേ ഒരു പീസ് വെച്ച് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഷിഫ്ലി വർക്കാണ്. വർക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. Full embroidery work, schiffli work തന്നിരിക്കുന്നു. ഇതിൻ്റെ ഇവിടെ ഇത് താഴെ ഭാഗമാണ്. ഇതിൽ ലേസ് വർക്ക് തന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് മൾട്ടി കളേർഡായിട്ട് വരുന്ന പാകിസ്ഥാനി ഷോളാണ്, ഒറിജിനൽ മിറർ വർക്ക്. അപ്പം ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും. ഇതും ജോർജറ്റ് ഷിഫ്ലി വർക്കാണ്, ചിക്കു കളറാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് പ്ലെയിൻ ആണ്, സോറി ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ട് സൈഡിലാണ് ഫുൾ വർക്ക് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ ഷോള് വലിയ ഷോളാണ്, പാകിസ്ഥാനിയുടെ ആ കൺസെപ്റ്റ് വരുന്ന shawl, multi coloured, full original mirror work. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും.
ഇത് ഒരു പാർട്ടി വെയർ ആണ്. അതായത് ഒത്തിരി എംബ്രോയ്ഡറി വർക്കും അങ്ങനെ സീക്വൻസ് വർക്കും ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ലൊരു ഫെദർ ടച്ച്, അതുപോലെ ബോഡി ഹഗ്ഗിങ് ആണ്. നമ്മുടെ ഷേപ്പിന് നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു വി നെക്കിലാണ് ലേസ് വർക്ക് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതാ ഈ പോർഷനായിട്ട് വരുമ്പോൾ ഇതിൽ നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ അത് മുഴുവൻ എന്താ പറയുക കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് കൊണ്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് അതിൽ തന്നിരിക്കുന്നത്. അതുപോലെ ഈ രണ്ട് ഷോൾഡർ സൈഡിൽ രണ്ട് ഭാഗത്തായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ദാ ഈ താഴെ ഭാഗത്തും ഈ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതിൻ്റെ ഷോള് എന്ന് പറയുന്നത് സോഫ്റ്റായിട്ട് നല്ലൊരു മെറ്റീരിയൽ. ഷിഫോൺ ആണോന്ന് ചോദിച്ചാൽ ഷിഫോൺ ആണെന്നാൽ അല്ലതാനും. അതുപോലെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. അതിൽ ത്രീ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് കോഫി ബ്രൗൺ കളറ്, ഒരു ഗ്രീൻ കളറ്, അതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറ്. ഇങ്ങനെ ഈ മൂന്ന് ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന നല്ലൊരു ഷോള്. ഇതിൻ്റെ അറ്റത്ത് ദാ ഇതുപോലെ വർക്കൊക്കെ തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും തന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതിന് ചേരുന്ന ഒരു ഗ്രീൻ കളറിലുള്ള ബോട്ടം. ഇപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് നമുക്ക് എലഗൻ്റായിട്ട് തിളങ്ങാൻ പറ്റും. ഇത് ഇതിൻ്റെ ഒരു വ്യൂ ഇതാ ഇങ്ങനെ വരും.